കാടാമ്പുഴ പോലീസ് സ്റ്റേഷനോട് ചേർന്നുള്ള റവന്യൂ ഭൂമിയിൽ കുന്നുകൂടി കിടക്കുന്നത് നൂറോളം വാഹനങ്ങൾ. കാട് മൂടിയ നിലയിൽ കിടന്ന വാഹനങ്ങളിൽ ഇഴജീവികളുടെ ശല്യം പ്രദേശവാസികൾക്ക് രാത്രികാലങ്ങളിലും മറ്റും ഏറെ ഭീഷണി ഉയർത്തിയിരുന്നു. വാഹനങ്ങൾ നീക്കം ചെയ്യണമെന്ന ആവശ്യം ശക്തമായതോടെ മാറാക്കര പഞ്ചായത്ത് ഇടപെട്ട് റോഡിനോട് ചേർന്നുള്ള വാഹനങ്ങൾ ജെ സി ബി ഉപയോഗിച്ച് നീക്കം ചെയ്തു.
നമ്മുടെ മാറാക്കര ഗ്രാമപഞ്ചായത്തിൽ പോലീസ് സ്റ്റേഷൻ്റെ തൊട്ടടുത്തുള്ള റവന്യൂ ഭൂമിയായിട്ടുള്ള പ്രദേശത്ത് വാഹനങ്ങൾ കൊണ്ടുവന്നിട്ടത് കാരണം കുറേ കാലങ്ങളായി ദ്രവിച്ച ഒരവസ്ഥയിലാണ് ഇവിടെ കാണുന്നത്. ഇതിനടുത്ത് തന്നെ പോലീസ് സ്റ്റേഷൻ, അതുപോലെ അംഗൻവാടി, മൃഗാശുപത്രി എന്നീ സ്ഥാപനങ്ങളുമുണ്ട്. നമ്മുടെ അംഗനവാടിക്ക് തൊട്ടടുത്താണ് ഇപ്പോൾ കഴിഞ്ഞ രണ്ടാഴ്ച മുന്നേ തീപിടുത്തം ഉണ്ടായിട്ട് വാഹനങ്ങളെല്ലാം കത്തി ദ്രവിക്കുകയും അതുപോലെ തന്നെ അംഗനവാടിയിലേക്ക് പടർന്നു പിടിക്കുന്ന ഒരവസ്ഥ വരുമ്പം ഇവിടെയുള്ള ഈ വാർഡിലെ മെമ്പർ കൂടിയായിട്ടുള്ള സജന ടീച്ചർ, അതുപോലെ പതിനൊന്നാം വാർഡിലെ മെമ്പർ കുഞ്ഞിപ്പ, അതുപോലെ നമ്മുടെ രാഷ്ട്രീയ പ്രവർത്തകനായിട്ടുള്ള കെ പി സുരേന്ദ്രൻ അവർകൾ മറ്റും എത്തിപ്പെട്ട് പെട്ടെന്ന് ആ തീ കെടുത്തുകയും ഫയർഫോഴ്സിനെ വിളിച്ച് തീ കെടുത്തി ജനങ്ങളുടെയും കൂടെ പ്രാതിനിധ്യത്തോടു കൂടെ അതിനെ കെടുത്താൻ സാധിച്ചു. അപകടങ്ങളൊന്നും ഉണ്ടാവാതെ അതിന് സഹകരിച്ച എല്ലാവർക്കും, അതുപോലെ തന്നെ അതിനോടനുബന്ധിച്ച് ഈ ഒരു കേടുവന്ന കത്തി നശിച്ച വാഹനങ്ങൾ അവിടുന്ന് മാറ്റുന്നതിനും ഈ റവന്യൂ ഭൂമി ഉപയോഗപ്പെടുത്തുന്നതിനുമായുള്ള ഒരു തയ്യാറെടുപ്പിലാണ് ഇപ്പം.
കാടാമ്പുഴ പോലീസ് സ്റ്റേഷനോട് ചേർന്നുള്ള റവന്യൂ ഭൂമിയിൽ കുന്നുകൂടി കിടക്കുന്നത് നൂറോളം വാഹനങ്ങൾ. ബൈക്ക്, ഓട്ടോറിക്ഷ, കാർ, ലോറി എന്നിവയാണ് സ്റ്റേഷൻ അങ്കണത്തിൽ കിടക്കുന്നത്.
ഈ സ്റ്റേഷൻ്റെ അടുത്ത് ഇത്തരമൊരു സ്ഥലം നമുക്ക് വലിയ ബുദ്ധിമുട്ടുളവാക്കുന്നുണ്ട്. നമുക്കറിയാം, ഇവിടെ കുറേ വാഹനങ്ങൾ, കുറേ ടയറ്, കുറേ വേസ്റ്റ് സാധനങ്ങൾ, നമ്മളൊക്കെ ഇപ്പോൾ അറിയാം, നമ്മളെ ഈ ഹരിതകർമ്മസേന മറ്റ് പ്രവർത്തകർ പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ മറ്റു സംഭവങ്ങളൊക്കെ എല്ലാ വീടുകളിൽ നിന്നും കളക്ട് ചെയ്തെടുക്കുന്ന സാഹചര്യത്തിലുപരി പൊതു ഭൂമിയിൽ ഇത്തരത്തിൽ കിടക്കുമ്പോൾ സമൂഹത്തിനോട് എങ്ങനെ നമ്മൾ പറയും എന്നുള്ളൊരു വലിയൊരു പരിമിതി നമ്മളൊക്കെ ഉള്ളിലുണ്ട്. ഇവിടെ അറിയാം, നമ്മളെ മുമ്പ് നമ്മളെ ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റും ബ്ലോക്ക് പഞ്ചായത്ത് മുൻ വൈസ് പ്രസിഡന്റും അതുമാതിരി നമ്മളെ ഗ്രാമപഞ്ചായത്ത് മെമ്പർ കുഞ്ഞിപ്പയും അടങ്ങുന്നൊരു വിങ് ഇവിടെ സജീവമായിട്ട് ഇടപെട്ട് ഇവിടെ മുമ്പൊരു തീ കത്തൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാവരും ജനകീയമായിട്ട് ഫയർഫോഴ്സിനെ വിളിച്ച് അത് കെടുത്തി. വലിയൊരു അപകടം നമുക്കറിയാം. തൊട്ടടുത്ത് അംഗനവാടി, കുറേ പിഞ്ചു പൈതങ്ങൾ, തൊട്ടടുത്ത് നമ്മളെ വെറ്റിനറി ഹോസ്പിറ്റൽ, തൊട്ടടുത്ത് സ്റ്റേഷൻ, തൊട്ടടുത്ത് കുറേ വീടുകൾ, അങ്ങനെ നിൽക്കുന്നൊരു പ്രദേശത്താണ് നമുക്കറിയാം ബുദ്ധിമുട്ട്. അതിലുപരി ഇവിടെ ഏറ്റവും കുറേ കൊതുക് മറ്റ് സംവി തന്നെ ബുദ്ധിമുട്ടുകളൊക്കെ ഇവിടെ ഉളവാക്കുന്നുണ്ട്. എന്തായാലും ഗ്രാമപഞ്ചായത്ത് ഇത്തരത്തിൽ നമ്മളെ സി എയുടെ പിന്തുണയോട് ഇങ്ങനെ ഒരു ഇത് ഒരു സൈഡിലേക്ക് മാറ്റുന്നതിനുള്ള സംവിധാനം ഒരുക്കുന്നതിൽ വളരെ സന്തോഷകരാണ്.
ഒരുപാട് വർഷങ്ങളോളമായിട്ട് നമ്മുടെ മാറാക്കര പഞ്ചായത്തിൽ ഈ പോലീസ് സ്റ്റേഷനോട് ചേർന്നുള്ള യാർഡ്, ഇവിടുത്തെ പരിസര പ്രദേശങ്ങളും അതുപോലെ തന്നെ അങ്കലവാടിക്കും പോലീസ് സ്റ്റേഷനും മൃഗാശുപത്രിക്കൊക്കെ ഭീഷണിയായിക്കൊണ്ട് ജനങ്ങൾ ഒരുപാട് കാലമായിട്ട് പ്രതിഷേധിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണത്. തീർച്ചയായിട്ടും ഈയിടെയായിട്ട് കുറച്ച് വർഷം കുറച്ച് മാസ ഒരു മാസമായിട്ട് ഈ നോമ്പിന് ഇവിടെ ഒരു തീപിടുത്തമുണ്ടായി. അങ്ങനെ ഫയർഫോഴ്സും പോലീസും അതോടൊപ്പം തന്നെ നമ്മുടെ മുൻ ബ്ലോക്ക് വൈസ് പ്രസിഡൻ്റൊക്കെ തക്ക സമയത്ത് അതുപോലെ തന്നെ നമ്മളെ മെമ്പർമാരും എല്ലാവരും ഇടപെട്ട് അന്ന് ഫയർഫോഴ്സൊക്കെ എത്തി നമുക്കത് കെടുത്താൻ കഴിഞ്ഞതുകൊണ്ടാണ് ഒരു വലിയ ദുരന്തം ഇവിടുന്ന് ഒഴിവായത്. അപ്പോൾ ഇനിയും അത്തരത്തിലുള്ള ഈ ചൂട് കൂടിക്കൊണ്ടിരിക്കുമ്പോൾ എപ്പോഴും ഒരു ഫയറിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ പിന്നെ സി ഐ സാറൊക്കെ പാടെ ഇടപെട്ട് നമ്മുടെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ശക്തമായിട്ടുള്ള ഇടപെടലുകളുണ്ടായി. അതിൻ്റെ ഭാഗമായിട്ട് നമ്മോടിത് ഇവിടുന്ന് ഒഴിവാക്കാൻ വേണ്ടി ഇപ്പോൾ ഒരു അനുമതി തന്ന സ്ഥിതിക്കാണ് ഞങ്ങളിവിടെ ഒരുമിച്ച് കൂടി നമ്മുടെ പഞ്ചായത്തിൻ്റെ ഭരണസമിതി ഒരു നല്ല തീരുമാനം, ഏറ്റവും ജനങ്ങൾക്ക് ഉപകാരപ്രദമായ, എന്നും ജനങ്ങൾക്ക് പ്രയാസപ്പെട്ടിരുന്ന ഒരു സംഗതിക്ക് ഒരു പരിഹാരം, ചെറിയ രീതിയിലുള്ളൊരു പരിഹാരം, നമുക്കിത് ഇത് പോരാ, ഇത്തരത്തിലുള്ള ഭൂമികളിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ സ്ഥാപനങ്ങൾ കൊണ്ടുവരാനും അത് ഉപയോഗപ്രദമാക്കാനും, ഇങ്ങനെ കാട് കെട്ടിക്കിടന്ന് ഇതിൽ പിന്നെ വന്യ ജീവികളും അതുപോലെ തന്നെ പന്നിയും പാമ്പും പെരുമ്പാമ്പുകളൊക്കെ ഉള്ള ഒരു സ്ഥിതിയാണ്. ഇതിൻ്റെ ചുറ്റുവട്ടം നോക്കിയാൽ അറിയാം. തീർച്ചയായിട്ടും അതിനൊക്കെ ഒരു മാറ്റം വരുത്താനുള്ള ഒരു വലിയ ശ്രമത്തിന് നമ്മുടെ പ്രസിഡൻറ്റും വൈസ് പ്രസിഡൻറ്റും നമ്മുടെ സജന ടീച്ചറും മറ്റേ നമ്മളെ മുൻ വൈസ് പ്രസിഡൻറ്റ് പിന്നെ നമ്മുടെ മണിക്കുട്ടേട്ടന് നേരത്തെ ഇവിടെ വന്ന് നിൽക്കണം. ഞാൻ പറഞ്ഞു ഇവിടെ ഈ ആട്.
പ്രിയപ്പെട്ടവരെ, നമുക്ക് പോലീസ് സ്റ്റേഷന്റെ തൊട്ടടുത്തായിട്ട് പിന്നെ ഇവിടെ യാർഡുള്ളത് എല്ലാവർക്കും അറിയാമല്ലോ. എപ്പോഴും ഒരു ഭീഷണിയാണ് ഇവിടെ നിലവിലുള്ളത്. കാരണം വളരെ ഭയങ്കര ചൂടാണല്ലോ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഈ ചൂടിൽ ഏത് സമയത്തും പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരു സമയമായതുകൊണ്ട് തന്നെ നമ്മളെ പഞ്ചായത്ത് ജനപ്രതിനിധികളെല്ലാം നാട്ടുകാരും അതുപോലെ തന്നെ നമ്മളെ സഹായിക്കുന്നുണ്ട്. പഞ്ചായത്ത് ജനപ്രതിനിധികളെല്ലാം പിന്നെ ഒത്തുചേർന്നുകൊണ്ട് തന്നെ പ്രസിഡന്റ് ഇവിടെ എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളെ മെമ്പറുണ്ട്, നമ്മളെ മണിക്കുട്ടേട്ടനുണ്ട്, അതുപോലെ തന്നെ വൈസ് പ്രസിഡന്റ് എത്തിച്ചേർന്നിട്ടുണ്ട്. അവരൊക്കെ കൂടെ എല്ലാവരും കൂടി കൂടി ചേർന്നുകൊണ്ട് തന്നെ ഇതൊന്ന് മാറ്റാനുള്ളൊരു സംവിധാനം, കുറച്ച് ഭാഗങ്ങളെങ്കിലും ക്ലിയർ ചെയ്യാനുള്ളൊരു സംവിധാനമാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ
വളരെ മാതൃകാപരമായ ഒരു ഇടപെടലുകളാണ് നമ്മുടെ പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. നമുക്കറിയാം, ഇന്നിപ്പോൾ ഈ അംഗനവാടിയിലെ നൂറോളം കുട്ടികൾ ഇന്ന് കുത്തിവെപ്പ് പ്രക്രിയ അവിടെ നടക്കുകയാണ്. തൊട്ടടുത്ത് നമ്മുടെ വെറ്റിനറി ഹോസ്പിറ്റലുണ്ട്. ഇത് ഒരു പിന്നെ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ് ഏറ്റെടുത്തൊരു ഭൂമിയാണ്. ഇവിടെ കുറേ കാലങ്ങളായിട്ട് പഞ്ചായത്ത് ആവശ്യപ്പെടുന്നതാണ് ഇത്. പിന്നെ ഈ ഭൂമി നല്ല കാര്യങ്ങൾക്ക് ഉപയോഗപ്പെടുത്തണം. ഈ വാഹനങ്ങളുടെ കേസിൽപ്പെട്ട വാഹനങ്ങളുടെ യാർഡാക്കി പോലീസിന് അനുവാ അനുവാദം കൊടുത്തിരിക്കുകയാണ്. ഏതായാലും ഈ കഴിഞ്ഞ ദിവസം ഉണ്ടായ തീപിടുത്തത്തെ തുടർന്ന് പോലീസിൻ്റെ ഭാഗത്തു നിന്നൊക്കെ ശക്തമായ ഇടപെടലുണ്ടായതിനെ തുടർന്ന് തീമൊക്കെ എടുത്താൻ കഴിഞ്ഞു. പക്ഷേ അപ്പം തന്നെ ഇവിടെ നമ്മുടെ വാർഡ് മെമ്പർ പിന്നെ കുഞ്ഞിപ്പയുടെ അല്ലെങ്കിൽ നമ്മുടെ സജന ടീച്ചറിൻ്റെ ഒക്കെ നേതൃത്വത്തിൽ നല്ല ഇടപെടലുകളുണ്ടായി. പഞ്ചായത്ത് സപ്പോർട്ട് ചെയ്തു. അതിനെ തുടർന്ന് സാങ്കേതികമായിട്ടുള്ള അനുവാദവും മറ്റു നടപടിക്രമങ്ങളും ഒക്കെ മാറ്റി വെച്ചുകൊണ്ട് ഇപ്പോൾ ഇവിടുത്തെ സി എ ആയിട്ടുള്ള പിന്നെ വിനീത് സാറിൻ്റെ ഒരു അനുവാദത്തോടു കൂടി പഞ്ചായത്ത് പ്രസിഡൻറ്റും അനുവദിച്ചതിനെ തുടർന്ന് വൈസ് പ്രസിഡൻ്റൊക്കെ നേരിട്ടെത്തി കാര്യങ്ങൾ നേതൃത്വം കൊടുത്തു. ഇപ്പോൾ ഈ വാഹനങ്ങളൊക്കെ മാറ്റി ഈ പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിലുള്ള സ്ഥാപനങ്ങളുടെ ഒരു ഫയർ ബെൽറ്റായിട്ട് ഒതുക്കിക്കൊണ്ട് താൽക്കാലികമായ ഒരു സംവിധാനം ഉണ്ടാക്കിയെടുക്കുകയാണ്. അതിന് നേതൃത്വം കൊടുത്ത മുഴുവൻ ആളുകൾക്കും അഭിനന്ദനം അർഹിക്കുന്നു. ഇതാണ്.
വാഹനം കൈ കാണിച്ചു നിർത്താതെ പിടിച്ചെടുത്തത്, ഡ്രൈവർ മദ്യപിച്ച് ഓടിച്ച വാഹനങ്ങൾ, കുറ്റകൃത്യങ്ങളിൽ അകപ്പെട്ടവ, മണൽ കടത്തിയ വാഹനങ്ങൾ എന്നിവയാണ് സ്റ്റേഷനിലും റവന്യൂ വളപ്പിലും കിടക്കുന്നത്. ഇവിടെ ഇട്ടിരിക്കുന്ന വാഹനങ്ങളിലും പുല്ലുകൾ നിറഞ്ഞ നിലയിലാണ്. ഇവിടെ ഇഴജീവികളുടെയും തെരുവ് നായകളുടെയും പന്നികളുടെയും ശല്യം ജനങ്ങൾക്ക് ഭീഷണിയാകുന്നു. വാഹനങ്ങൾ നീക്കം ചെയ്യണമെന്ന് നാട്ടുകാരും ജനപ്രതിനിധികളും ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ യാതൊരു നടപടിയും ഉണ്ടാകാത്തതിന്റെ പശ്ചാത്തലത്തിൽ പതിനൊന്നാം വാർഡ് മെമ്പർ നെയ്ത്തൂർ കുഞ്ഞുമുഹമ്മദിന്റെ നേതൃത്വത്തിൽ ജെ സി ബി ഉപയോഗിച്ച് വാഹനങ്ങൾ നീക്കം ചെയ്തു. കാടാമ്പുഴ പോലീസിന്റെ സഹകരണത്തോടെയാണ് ജനങ്ങളുടെ ഭീതി അകറ്റുന്നതിനായി വാർഡ് മെമ്പർ മുന്നോട്ട് വന്നത്. മാറാക്കര ഗ്രാമപഞ്ചായത്ത് president Sajitha Nanningadan, vice president O P Kunjumuhammad, ward member Sajana teacher, K P Surendran എന്നിവരും സംബന്ധിച്ചു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ? ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.